എൻ ചാരെ നീ ഭാഗം എൺപത്തിയൊന്ന്. തങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുള്ള കാര്യം ആദം തന്നെയാണ് അവന്റെ അമ്മച്ചിയെയും കാർത്തുവിന്റെ അമ്മയെയും അറിയിച്ചത്. അമ്മച്ചി അവർ തമ്മിൽ ഒന്നിക്കണമെന്ന് ആദ്യമേ ആഗ്രഹിച്ചത് കൊണ്ടാകണം അമ്മച്ചിക്ക് ഒരു പ്രശ്നവും ഉണ്ടായില്ല. പക്ഷേ കാർത്തുവിന്റെ അമ്മയ്ക്ക് അംഗീകരിക്കാൻ കഴിയാത്തതുപോലെയായിരുന്നു. സ്വന്തമെന്ന് പറയാനോ സാമ്പത്തികമായോ ഒന്നും അവർക്കില്ല. ഇപ്പൊ താമസിക്കുന്നത് തന്നെ ഒരു വാടക വീട്ടിലാണ്. അപ്പോ കാർത്തുവിന് ഇങ്ങനൊരു ഇഷ്ടത്തിന്റെ കാര്യം വന്നപ്പോൾ ഏതൊരു അമ്മയുടെ ഉള്ളിലും ഉണ്ടാകുന്ന ആവലാതി മാത്രമേ അമ്മയ്ക്കുണ്ടായിരുന്നുള്ളൂ. ആദമിനെയും അവന്റെ കുടുംബത്തെയും ഈ തീരുമാനം എങ്ങനെ ബാധിക്കുമെന്നോർത്ത് അമ്മയ്ക്ക് ഭയമുണ്ടായിരുന്നു. കുടുംബക്കാർ എന്തേലും പറയുമോ എന്നോർത്തായിരുന്നു കൂടുതൽ ആദി. പക്ഷേ ആദം അമ്മയെ ഒരു വിധത്തിൽ പറഞ്ഞു സമാധാനിപ്പിച്ചിരിക്കുകയാണ്. എന്തു വന്നാലും കാർത്തുവിനെ കൈവിടില്ലെന്ന് വാക്കും കൊടുത്തു. അവളില്ലാതെ അവനൊരു ജീവിതവുമില്ലെന്നും കുടുംബക്കാർ എന്തൊക്കെ പറഞ്ഞു വന്നാലും താൻ ഇതിൽ നിന്നും പിന്മാറില്ലെന്നും തനിക്ക് അമ്മച്ചിയുടെ സമ്മതം മാത്രം മതിയെന്നുമായിരുന്നു അവന്റെ വാദം. മനസ്സില്ലാ മനസ്സോടെ കാർത്തുവിന്റെ അമ്മ സമ്മതം മൂളുമ്പോൾ താൻ കാരണം ആരും വേദനിക്കാൻ പാടില്ലെന്നേ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. കാരണം ഭർത്താവ് മരിച്ചിട്ട് മകൾക്ക് വേണ്ടിയാണ് ഈ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചത്. അവൾ നല്ല നിലയിൽ എത്തിക്കാണാൻ തന്നെക്കൊണ്ട് പറ്റാവുന്ന എന്തു ജോലിയും ചെയ്തു പോന്നു. അമ്മച്ചിയെയും ആദമിനെയും വിശ്വാസമില്ലാതെയല്ല, ഇത്രയും കൊല്ലം ഇവിടെ നിന്നിട്ട് ഉണ്ടച്ചോറിന് നന്ദി കാണിച്ചില്ലല്ലോ എന്ന് മറ്റുള്ളവരുടെ പഴി കേൾക്കേണ്ടി വരുമല്ലോ എന്നായിരുന്നു അവരുടെ ചിന്ത. പക്ഷേ ആദമെല്ലാം പറഞ്ഞു ശരിയാക്കിയെടുത്തു. കല്യാണം കഴിഞ്ഞാൽ അമ്മയും കൂടി അവിടെ താമസിക്കണമെന്ന് അവൻ അപ്പോൾ തന്നെ പറഞ്ഞപ്പോൾ അമ്മ അത് വേണ്ടെന്ന് പറഞ്ഞ് എതിർത്തു നോക്കിയെങ്കിലും ആദം ഒരു പൊടിക്ക് സമ്മതിച്ചില്ല. അവന്റെ അമ്മച്ചി അടുത്തുള്ള പോലെ കാർത്തുവിന്റെ അമ്മയും ഞങ്ങളുടെ അടുത്ത് വേണമെന്നായിരുന്നു അവന്റെ ആവശ്യം. ഇന്നാണ് അബിയുടെയും ചാരുവിന്റെയും പുതിയ വീടിന്റെ പാലുകാച്ചൽ. എല്ലാവരെയും അവർ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്നവിടെ തുമ്പിപ്പെണ്ണാണ് താരം. അടുത്ത മാസം പിറന്നാളാണ്. അതിനിടയിൽ രണ്ട് കിഞ്ഞരി പല്ലുകൾ വന്നത് അറിയിക്കാൻ വേണ്ടി എല്ലാവരെയും നോക്കി ചിരിച്ചു കാണിക്കുന്നുണ്ട് കക്ഷി. ഒൻപതരയോടായിരുന്നു പാലുകാച്ചൽ. അടുപ്പത്ത് പാല് തിളച്ചു പൊങ്ങി പോകുന്നത് നോക്കി എല്ലാവരും കൈയടിച്ച് സന്തോഷം പങ്കിട്ടപ്പോൾ അബിയുടെ കയ്യിലിരുന്ന തുമ്പിമോളും ഒപ്പം കൈയടിച്ച് ചിരിച്ചു. ചാരു എല്ലാവർക്കും മധുരം വിളമ്പുമ്പോഴാണ് എല്ലാവരിൽ നിന്നും മാറി അതെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ആമിയെ അവൾ കാണുന്നത്. അവളൊരു ഗ്ലാസ് പാലും എടുത്ത് ആമിയുടെ അരികിലേക്ക് വന്നു നിന്നു. നീ എന്താ ഇവിടെ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നേ? അങ്ങോട്ട് വാ. ചാരു അവളുടെ കയ്യിലേക്ക് ഗ്ലാസ് കൊടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ ആമി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു.
ഏട്ടത്തിക്ക് സുഖല്ലേ? ആമി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ ചാരുവിന്റെ മുഖം കണ്ടാലേ അറിയാം അവൾ എത്രത്തോളം ഹാപ്പിയാണെന്ന്. ചാരു അവളെ നോക്കി ചിരിയോടെ തലയാട്ടി. അമ്മയ്ക്കും ഏട്ടനും എന്നോട് ദേഷ്യമുണ്ടോ? ഒന്ന് പതറിക്കൊണ്ടാണ് അവൾ ചോദിച്ചത്. ചാരു മനസ്സിലാകാതെ അവളെ നോക്കി. ഞാനിപ്പോ എല്ലാവർക്കും ഒരു ബാധ്യതയാണോ എന്ന് തോന്നിപ്പോകുക ഏട്ടത്തി. ഞാൻ ഞാൻ തിരിച്ചു പോയാലോ എന്ന് കരുതുക. എനിക്ക് ഇവിടെ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന്. ആമി പറഞ്ഞുകൊണ്ട് നിർത്തിയപ്പോൾ ചാരു അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അതൊക്കെ നിന്റെ തോന്നലാകും, വെറുതെ ഓരോന്നും ആലോചിച്ചു കൂട്ടണ്ട. ചാരു പറഞ്ഞതിന് അവൾ വിലങ്ങനെ തലയാട്ടിക്കൊണ്ടിരുന്നു. അല്ല, ഇവിടേക്ക് തിരിക്കുമ്പോൾ എനിക്ക് സിദ്ധുവേട്ടന്റെ തീരുമാനം മാറ്റാൻ കഴിയണേ എന്നായിരുന്നു പ്രാർത്ഥന. പക്ഷേ ഇത്രയും നാൾ കൊണ്ട് ആ പ്രതീക്ഷ എന്നിൽ അവസാനിച്ചു കഴിഞ്ഞു. സിദ്ധുവേട്ടന് ഇനി ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ കഴിയാത്ത അത്രയും ഞാൻ ആ മനസ്സിനെ വേദനിപ്പിച്ചു കഴിഞ്ഞു. ആമി നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളോടെ മുഖം കുനിച്ചപ്പോൾ ചാരു അവളുടെ കയ്യിലെ ഗ്ലാസ് വാങ്ങി അവിടെയുള്ള തിണ്ടിൽ വെച്ചു. എന്നിട്ട് അവളുമായി അവിടെയുള്ള ബെഞ്ചിലിരുന്നു. നീ എന്തിനാ ആമി പ്രതീക്ഷ കൈവിടുന്നേ? സിദ്ധുവേട്ടന് ആരെയും ദ്രോഹിക്കാൻ അറിയില്ല ആമി. വിഷമം കൊണ്ടാകും നിന്നോട് മിണ്ടാത്തതും ദേഷ്യം കാണിക്കുന്നതും. എല്ലാം ഞാൻ ക്ഷമിച്ചില്ലേ? പക്ഷേ സിദ്ധുവേട്ടന് സമയം വേണ്ടിവരും, അതാകും. ചാരു അവളെ എങ്ങനെയൊക്കെയോ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കി. എന്നിട്ടും ആമിയുടെ മുഖം തെളിഞ്ഞില്ല. അതിൽ വിഷാദം മാത്രമായിരുന്നു. ഞാൻ സംസാരിക്കാം സിദ്ധുവേട്ടനോട്, നീ സമാധാനപ്പെട്. വേണ്ട ഏട്ടത്തി, ഇനിയും എനിക്ക് വേണ്ടി വേണ്ട, ഞാൻ പൊക്കോളാം. ചെയ്ത ദ്രോഹത്തിനുള്ള പ്രതിഫലമാണെന്ന് കൂട്ടിക്കോളാം. ആർക്കും ഒരു ശല്യത്തിന് ഞാനില്ല. സിദ്ധുവേട്ടന് എന്നെക്കാളും നല്ലൊരു കുട്ടിയെ കിട്ടും. എല്ലാം മറന്ന് അവരെല്ലാം സന്തോഷമായി ജീവിക്കട്ടെ. ആമി ചെറിയ ചിരിയോട് പറയുന്നുണ്ടെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പിന്നീട് ചാരു എന്തൊക്കെ പറഞ്ഞിട്ടും അവളുടെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരുന്നില്ല. സിദ്ധുവിനെ ഇനിയും കഷ്ടപ്പെടുത്താൻ കഴിയില്ലെന്നായിരുന്നു അവളുടെ വാദം. ആമി അവളുടെ അരികിൽ നിന്നും നേരെ പോയത് അമ്മയുടെ അരികിലേക്കായിരുന്നു. വന്നിട്ട് ഇതുവരെ അമ്മയെയും ഏട്ടനെയും കാണാൻ വന്നിട്ടില്ല. എന്തോ അവരെയൊന്നും ഫേസ് ചെയ്യാൻ മടിയുള്ളത് പോലെയായിരുന്നു. അവൾ അമ്മയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അഭിയും കുഞ്ഞുമുണ്ടായിരുന്നു. ആമി വരുന്നത് കണ്ട് അവർ അവളെ തന്നെ നോക്കിയിരുന്നു. അഭി കുഞ്ഞിനെ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അവളുടെ അരികിലേക്ക് ചെന്നു. ഏട്ടാ, ഞാൻ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. അവന് മുന്നിൽ തലതാഴ്ത്തി നിന്നുകൊണ്ട് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അഭി അമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കി.
ഞാൻ നാളെ പോകാ. എനിക്കിവിടെ ആരും ഇല്ലെന്ന് തോന്നാം. അല്ല, സത്യം അതാ. ജീവിതത്തിൽ ആമി തോറ്റുപോയി. നേടാൻ ആഗ്രഹിച്ചയെല്ലാം ഞാൻ തന്നെ തട്ടിത്തെറിപ്പിച്ചു. ഇനി ആർക്കും ശല്യത്തിന് വരില്ല. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുമ്പോൾ ഉള്ളിൽ തികട്ടി വരുന്ന സങ്കടത്തെ മറയ്ക്കാൻ അവൾ പാടുപെടുകയായിരുന്നു. എനിക്കും നീ ശല്യമാണെന്ന് തോന്നിയോ ആമി? അബി അത് ചോദിച്ചപ്പോൾ അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി, അതും നിറഞ്ഞ കണ്ണുകളോടെ. ആരെന്തൊക്കെ പറഞ്ഞാലും എന്റെ അമ്മയുടെ വയറ്റിൽ ജനിച്ചതാ നീയും. എന്റെ കുഞ്ഞനിയത്തി തനിയാ നീ. ആ നിന്നെ എന്തിന്റെ പേരിലും വെറുക്കാൻ ഒന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല. അബി പറഞ്ഞു നിർത്തിയപ്പോൾ ആമി കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് അവൻ ഇറുക്കെ പുണർന്നു. അവനവളെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾ ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു പോയി. അവൾക്കപ്പോൾ ചെയ്തു പോയ തെറ്റുകളോർത്ത് കുറ്റബോധം കൊണ്ട് നീറുകയായിരുന്നു. സ്വന്തം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും അച്ഛനെതിര് പറയാതെ തന്റെ കൂടെ നിന്നപ്പോൾ അഹങ്കരിച്ചു പോയി. അപ്പോൾ സ്നേഹബന്ധങ്ങളെപ്പറ്റി ഓർത്തില്ല. അവർ തനിക്ക് തരുന്ന പരിഗണനയെല്ലാം ഒരു പുച്ഛത്തോടെ തള്ളി നീക്കി. സ്നേഹത്തെക്കാളും ബന്ധങ്ങളെക്കാളും തനിക്ക് വലുത് തന്റെ ഇഷ്ടങ്ങളായിരുന്നു. അതുകൊണ്ട് ഒന്നിനും പ്രാധാന്യം കൊടുത്തിരുന്നില്ല. ആദ്യമായി സ്നേഹം വേണമെന്നും അത് അനുഭവിക്കണമെന്നും ആഗ്രഹിച്ചത് സിദ്ധുവിൽ നിന്നായിരുന്നു. പക്ഷേ അവനും ഇന്ന് തന്നെ വേണ്ട. ആമി മുഖം അമർത്തി തുടച്ച് അബിയിൽ നിന്നും അടർന്നു മാറിയപ്പോൾ അബി അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. സിദ്ധുവിനോട് ഏട്ടൻ സംസാരിക്കാം. അബി അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ തന്നെ വേണ്ടെന്ന് തലയാട്ടി. വേണ്ട ഏട്ടാ, എനിക്ക് വേണ്ടി ഇനി ആരും ആരുടെ മുന്നിലും തല താഴ്ത്തരുത്. ഒരുപാട് വേദനിപ്പിച്ചില്ലേ, വാക്കുകൾ കൊണ്ട് ദ്രോഹിച്ചില്ലേ? ഈ ശിക്ഷ അതിനുള്ളതാണെന്ന് ഞാൻ കരുതിക്കോളാം. ഇനിയും എൻ്റെ ഏട്ടൻ ഞാൻ കാരണം വേണ്ട ഏട്ടാ. അവളും അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അബി അവളുടെ തലയിൽ തലോടി. കുഞ്ഞിനെ എടുത്ത് അമ്മ അവരുടെ അരികിലേക്ക് വന്നപ്പോൾ ആമി അമ്മയെ തന്നെ നോക്കി നിന്നുപോയി. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അമ്മയെ ഇതുവരെ അനുസരിച്ചിട്ടില്ല ഞാൻ. അതിനുള്ളത് ഈ മകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോ അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി യാചിക്കുക. ഞാൻ ആ സ്നേഹം അനുഭവിക്കാൻ ഇപ്പോ കൊതിക്കുക അമ്മേ. ആമി പറഞ്ഞു നിർത്തിയപ്പോൾ അമ്മ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അബി കുഞ്ഞിനെ അവന്റെ കൈകളിലേക്ക് എടുത്തു പിടിച്ചു. സാരില്ല മോളെ, വൈകിയാലും എന്റെ മോൾക്ക് നല്ലതേതാ ചീത്തയേതാ എന്നൊക്കെ അറിഞ്ഞില്ലേ? എന്റെ മോളെ ഞാൻ ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ടുമില്ല. എന്റെ കുഞ്ഞല്ലേ, എന്റെ മോൻ കാത്തിരുന്ന് കെട്ടിയ കുഞ്ഞനുജത്തി.
അമ്മ അബിയെ നോക്കി പറഞ്ഞപ്പോൾ അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ആമി അമ്മയെ മുറുക്കെ പുണർന്നു. അമ്മയുടെ വാത്സല്യത്തോടെയുള്ള തലോടലേൽക്കാൻ അപ്പോൾ അവൾക്ക് അത്രയും കൊതിയായിരുന്നു. കുറച്ചുനേരം അമ്മയോടും ഏട്ടനോടും സംസാരിച്ചിരുന്നപ്പോൾ അവൾക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടി. ആ ആശ്വാസത്തോടെയാണ് അവൾ അവിടെ നിന്നും ഇറങ്ങിയത്. വീട്ടിൽ ചെന്ന് സിദ്ധുവിനോടും അമ്മയോടും അനിയത്തിയോടും പറയണം. എന്നിട്ട് രാവിലെ തന്നെ അവിടെ നിന്നിറങ്ങണമെന്നും അവൾ മനസ്സിൽ തീരുമാനിച്ചു.